വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ അച്ഛനും അമ്മയും അനുജത്തിയും മരിച്ച ശ്രുതി ഏറെ വേദനയോടെ നിൽക്കുന്നത് കണ്ട് നെഞ്ചു പിടഞ്ഞവരാണ് നാം ഓരോരുത്തരും. അന്ന് നമ്മുടെയെല്ലാം മനസ്സിന് കുളിർമയായി ജെൻസൺ ഉണ്ടായിരുന്നു. അവൻ ശ്രുതിയുടെ കൈകൾ ചേർത്ത് പിടിക്കുന്ന കാഴ്ച മലയാളികൾക്കേറെ സന്തോഷം നൽകുന്നതായിരുന്നു. കൈവിടാതെ ഇനി ഒരിക്കലും താൻ ഈ കൈവിടില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ് ജെൻസൺ ചെയ്തത്. എന്നാൽ അധിക ദിവസം ആ സന്തോഷം നീണ്ടു നിന്നില്ല. ജെൻസൺ കൂടി ഈ ലോകത്തു നിന്ന് വിട പറഞ്ഞപ്പോൾ ശ്രുതിക്കൊപ്പം നാം ഓരോരുത്തരും വാവിട്ട് കരഞ്ഞുപോയി. അപ്പോഴൊക്കെ നമ്മുടെ മനസ്സിൽ തേങ്ങലായി ഉണ്ടായിരുന്നത് ശ്രുതിയുടെ മുഖമായിരുന്നു. ശ്രുതി ഇനി എങ്ങനെ ചിരിക്കും? എന്തോർത്താണ് ചിരിക്കുക? ആ കുട്ടിയെ ചിരിപ്പിക്കാൻ ഇനി എന്ത് ചെയ്യും? അവൾക്ക് ആശ്വസിപ്പിക്കാൻ ഇനി നമ്മൾക്ക് എങ്ങനെയാണ് ആവുക എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉയർന്നു വന്നിരുന്നു. എന്നാൽ ശ്രുതി ആ വലിയ ദുരിതങ്ങളെയെല്ലാം തന്നെ അതിജീവിച്ചു. അവളുടെ മുഖത്ത് ഇപ്പോൾ വിരിയുന്ന പുഞ്ചിരിക്ക് അവളേറെ സന്തോഷവതിയാണെന്നൊന്നുമല്ല അർത്ഥം. എന്നാൽ താൻ ഈ ദുരിതത്തെ അതിജീവിച്ചു എന്നതാണ് അതിന്റെ അർത്ഥം. ഇപ്പോഴിതാ ശ്രുതിക്ക് വേണ്ടി പണി കഴിപ്പിക്കുന്ന വീടിന് മുൻപിലേക്ക് ആംബുലൻസിൽ ശ്രുതി ആ വീടിന്റെ ദൃശ്യങ്ങൾ കാണാനെത്തിയ video ആണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. ടി സിദ്ദിഖാണ് ശ്രുതിയെ ആംബുലൻസിൽ എത്തിച്ചത്. ആ സമയത്ത് അദ്ദേഹം വീടിന്റെ പണി കഴിയുമ്പോഴുള്ള ചിത്രങ്ങൾ ഇങ്ങനെയാകുമെന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് ശ്രുതിയുടെ മുഖത്ത് മനോഹരമായൊരു ചിരി വിരിയുന്നുണ്ട്. ഇനിയും തൻ്റെ ജീവിതത്തിൽ ആരൊക്കെയോ ഉണ്ട് എന്നൊരു തോന്നൽ ശ്രുതിക്ക് നൽകാൻ മലയാളികളെല്ലാം ഒപ്പം നിൽക്കുന്നുമുണ്ട്. ഒപ്പം തനിക്ക് ആയി പണി കഴിപ്പിക്കുന്ന ആ വീട് കണ്ടതിലുള്ള വലിയ സന്തോഷവും എല്ലാ നൊമ്പരങ്ങളും അവൾ മുഖത്ത് മറച്ചു വെച്ചുകൊണ്ട് പകരം പുഞ്ചിരിക്കുന്ന ആ മുഖം മലയാളികൾക്ക് ഏറെ സന്തോഷകരമായ ഒരു കാഴ്ചയായി മാറുന്നു.
വീടിന്റെ ലേഔട്ടേ കണ്ടില്ലേ? ആ എന്തത് സംഭവം ഇത്? ഓരോ കാര്യം തിരിച്ചു വരും. ഇതാണ് ഈ ലാൻഡ് സ്ലൈഡ് ഇത് ഈ ഇതനുസരിച്ച് ഒരു ഏറ്റവും നല്ല ഡിസൈനിങ് ആണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇനി ഭാവിയിൽ വേണമെങ്കിലും മേലോട്ട് എടുക്കത്തക്ക രീതിയിലുള്ള സൗകര്യം കൂടിയാണ്. അല്ലേ? ഇനിയിപ്പോൾ എന്ത് കഴിഞ്ഞ് നേരെ അങ്ങ് ഹോസ്പിറ്റലിലോട്ട് പോകാം കേട്ടോ.
കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.